കരുണാകരന്റെ മോള് BJPയിലേക്ക് ജമ്പ് ചെയ്യാൻ പോവാണെന്ന് അങ്ങനെ ശ്രുതി പറഞ്ഞിട്ടുണ്ട്. പിന്നാണ് അവസാനത്തെ പരിപാടി ഒപ്പിട്ട് അവിടേക്ക് ചേരാൻ പോണെന്നാ കേട്ടത്, ഡൽഹിയിലാണെന്നാ കേട്ടത്. പൊക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഒന്നുമില്ല. കോൺഗ്രസ് കൊടുക്കാവുന്നിടത്തും കൊടുത്തു. 3 പ്രാവശ്യം മത്സരിപ്പിച്ച് 3 പ്രാവശ്യം ഠും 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 എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം പൊട്ടി. സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി ഇല്ല. ഇവിടെ കരുണാകരന്റെ കെയർ ഓഫ് മാത്രം ഉണ്ടായിരുന്നത്, അവിടെ പോയ മോഡിയുടെ കെയർ ഓഫ്. ഇവിടെ കോൺഗ്രസിനകത്ത് നിൽക്കുമ്പോൾ അവരെന്തൊക്കെയും ചെയ്തു, അതിന്റെ ഫലം എന്തായിരുന്നു? അത് തന്നെയാണ് അവിടെയും. അവിടെ ഇവിടെ ചെയ്ത് തന്നെ അവിടെ ചെയ്യും, ഇവിടെ കിട്ടിയ ഫലം അവിടെയും കിട്ടും, മൂലയ്ക്ക് തള്ളും BJP party. K കരുണാകരന്റെ 2 മക്കള്, ഒന്ന് മുരളീധരൻ, മറ്റൊന്ന് പത്മജ. പേരോർമ്മയില്ല. സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടെങ്കിലല്ലേ പേരോർമ്മയുണ്ടാവുള്ളൂ. മലയാള സിനിമയിലെ 2 നായകന്മാരെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആ വൈക്കത്തുള്ള ഒരാളുണ്ടല്ലോ എന്നാരും പറയില്ല. മലയാള സിനിമ എന്ന് പറയുമ്പോൾ ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പടം ഓർമ്മ വന്നു, അല്ലെങ്കിൽ യേശുദാസിന്റെ മുഖം ഓർമ്മ വന്നു. അവർക്ക് അവരുടെ ഐഡന്റിറ്റി ഉണ്ട്, ഇവളാർക്കതൊന്നുമില്ല. കെ കരുണാകരന്റെ മോള്, കെ കരുണാകരന്റെ മോള്, കെ കരുണാകരന്റെ മോള്, അത്രയേ ഉള്ളൂ. ഇവരെ കൊണ്ട് കോൺഗ്രസിന് ഇന്നേ വരെ ഒരു പണത്തൂക്കം ഗുണമെങ്കിലും ഇതുവരെ ഉണ്ടായിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അണിഞ്ഞൊരുങ്ങി KPS KPCC സമ്മേളനം നടക്കുന്നതിന്റെ പുറകിലിരിക്കുന്ന കസേരയുണ്ട്. നിങ്ങളിവിടെ ഇരിക്കണ്ട കേട്ടോ, അതിന്റെ പുറകിലിരിക്കുന്ന ആരും പറയില്ല, കാരണം കെ കരുണാകരന്റെ മോളല്ലേ, മിണ്ടില്ല. സംസാരിക്കാൻ അറിയില്ല, കൂട്ടത്തിനകത്തൊന്നും സംസാരിക്കാൻ അറിയില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കാര്യം നടത്താൻ എന്നാൽ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ പോയിട്ട് അവരോട് സംസാരിക്കാൻ അറിയില്ല. സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്ന ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പ്രസംഗ പാഠവുമില്ല. പ്രസംഗം ഞാൻ സുൽഫിക്കർ അലി ഭൂട്ടോ പ്രസംഗിക്കുന്ന പോലെയോ വാജ്പേയി പ്രസംഗിക്കുന്ന പോലെയോ അങ്ങനെ വേണമെന്നല്ല പറയുന്നത്. അല്ലെങ്കിൽ കന്നഡിയുടെ പ്രസംഗം പോലെ, അല്ലെങ്കിൽ എന്തായാലും പറയുക മാർട്ടിൻ ലൂതർ കിങ് അതുപോലെയൊന്നുമല്ല പറയുന്നത്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ചേച്ചി അതുമില്ല. ഇനി ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെല്ലുക, ആ രീതിയിൽ അവരെ ആകർഷിക്കാനുള്ള ശേഷിയും ഇവർക്കില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആകെ മൊത്തം ടോട്ടലായിട്ട് വട്ടപൂജ്യം, മൊട്ടപ്പുരി. സുഖലോലുപതയാണ് മുഖമുദ്ര. അതങ്ങനെ ആയിരുന്നല്ലോ കരുണാകരനുള്ള കാലഘട്ടം മുതൽക്ക് അങ്ങനെയല്ലേ. തൃശ്ശൂർ മുരളി മന്ദിരത്തിലുള്ള സമയത്തും അവരെ സംബന്ധിച്ചിടത്തോളം അവര് വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് വെച്ച് വന്നതാണ്. അപ്പം ആയിക്കൂടിയുള്ള മുഖമുദ്ര, ആയിക്കൂടിയുള്ള ക്വാളിഫിക്കേഷൻ അവർക്ക് അധികാരക്കൊതിയാണ് ക്വാളിഫിക്കേഷൻ. മന്ത്രി കൊച്ചമ്മ ആവാനുള്ള മോഹം, മോഹം ഒരിക്കലും ക്വാളിഫിക്കേഷൻ അല്ല.
എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം. ഓക്കെ, എന്താ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ? ആകണം എന്നുള്ള മോഹം. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതല്ലല്ലോ ക്വാളിഫിക്കേഷൻ. പക്ഷെ ഇവരെ ക്വാളിഫിക്കേഷൻ അതാ. ഇപ്പൊ രാജ്യസഭയിൽ കൂടെ കയറണം, ചെറിയൊരു മന്ത്രിയായാൽ അങ്ങനെയും ആകട്ടെ എന്നൊക്കെയും പറഞ്ഞിട്ടാണ് ഇപ്പൊ BJPയിലേക്ക് ചാടാൻ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആളുകൾ വെറുതെ അസൂയ പറയില്ലല്ലോ. എന്തോ സംതിങ് റിമെയിൻസ് ബിഹൈൻഡ് this, അതുകൊണ്ടാണല്ലോ എന്തോ പറയുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നുമില്ലായ്മയല്ലേ ഉണ്ടാവുള്ളൂ. പൂർണ്ണത്തിൽ നിന്നാ പൂർണ്ണം ഉണ്ടാവുള്ളൂ. അതാണ് പൂർണ്ണമദഃ പൂർണ്ണമിദം എന്ന മന്ത്രം സൂചിപ്പിക്കുന്നത്. ഇവരെ 3 ഇലക്ഷനിൽ കൊണ്ട് ആനസ്തനസ്ഥയാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. മൂന്നെണ്ണത്തിലും ഠും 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 എന്ന് പൊട്ടി. എന്നിട്ട് കോൺഗ്രസ്സുകാർ കുറ്റം പറയാ. എന്തോ KPCC കമ്മിറ്റിയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഒരു അലങ്കാരം പോലെ. 3 ഇലക്ഷനിലും തോറ്റു. തൃശ്ശൂരിൽ നിന്ന് തോറ്റു, കൊടകര നിയോജകമണ്ഡലത്തിൽ നിന്ന് തോറ്റു, തൃശ്ശൂർ വീണ്ടും നിന്ന് തോറ്റു. അവർ പറയട്ടെ, എന്നെ ഇനി നിർത്തണ്ട, എനിക്ക് അതിനുള്ള ശേഷിയില്ല. കോൺഗ്രസിന്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടി എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഒരു മൂലയ്ക്കിരിക്കാം. അതല്ലേ മര്യാദ. അതല്ലാതെ ഇപ്പൊ ഇവര് ജമ്പ് ചെയ്യാൻ പോവുകയാണ്, ചാടാൻ പോവുകയാണ്, മതിൽ ചാടാൻ BJPയിലേക്ക്. ചാലക്കുടി സീറ്റ് കിട്ടണമെന്നാണ് മോഹം. ചാലക്കുടി സീറ്റ് കിട്ടിയില്ലെങ്കിൽ സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞ പോലെ "ഓ, ഞാൻ പോകും ചെന്ന് കിണുങ്ങുന്ന കണ്ടില്ലേ, ഏതൊരു സിനിമയാണ് കിണുങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ മറ്റേ ഇയാൾ പറയുന്നുണ്ട്, എന്താ ഞാനത് അവനെ പിടിച്ച് രണ്ട് അടി വെച്ചു, അടി വെച്ച് കൊടുത്താൽ ഞാൻ പോവും, ഞാൻ പോവില്ല, എന്നിട്ട് അടി എന്ന് പറയുന്ന അടി കിട്ടുകയും ചെയ്തു എന്ന് പറയുന്ന പോലെ ചാലക്കുടി സീറ്റ് കിട്ടി, ഞാൻ അവിടെ നിൽക്കും, ഞാൻ പോവും, BJPയിലേക്ക് പോകുന്നു. BJP പിന്നെ അവിടെ തുറന്നിട്ടിരിക്കുകയാണല്ലോ, ആർക്കും കയറി ചെല്ലാമല്ലോ BJPയിലേക്ക്. പ്രത്യേകിച്ചും കേരള BJPയിൽ ആരുമില്ല. അവിടെ എല്ലാ മാലിന്യങ്ങളും ഒഴുകിക്കൂടുന്നത്. യഥാ നദീനാം ഭഗവോംബുവേഗാഹ സമുദ്രമേവാഭി, സമുദ്രത്തിലേക്ക് ലക്ഷ്യപ്പെടുത്തി എല്ലാം അങ്ങോട്ട് ഒഴുകുന്ന പോലെ എല്ലാ മാലിന്യങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മാലിന്യം തന്നെയാണ്, കോൺഗ്രസിനകത്തുള്ളൊരു മാലിന്യം. കോൺഗ്രസിനകത്തുള്ള മാലിന്യങ്ങൾ പോയാലേ കോൺഗ്രസ് രക്ഷപ്പെടുള്ളൂ. ഇപ്പൊ കേന്ദ്ര കമ്മിറ്റി ആൾക്കാർ, രാഹുൽ ഗാന്ധി കുറെ ആൾക്കാർ കുറച്ചും കൂടി ധീരത, പഴയ പോലെയല്ല, കുറെ ചണ്ടിപ്പണ്ടാരങ്ങളൊക്കെ പുറത്ത് പോയിട്ടുണ്ട്.
കേരളത്തിൽ അതേ ഉള്ളൂ. പുതിയ പിള്ളേരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ്. അത് നല്ല നല്ല പിള്ളേർ വന്നിട്ടുണ്ട് കേരളത്തിൽ. ഹൈബി ഈഡൻ, പാലക്കാടുള്ള അദ്ദേഹം, അവരൊക്കെ വന്നിട്ടുണ്ട്. അവരേക്കും പിടിച്ച് മന്ത്രിയാക്കി, മുഖ്യമന്ത്രി സ്ഥാനത്തിരുത്തി, പ്രതിപക്ഷ സ്ഥാനത്തിരുത്തി, KPCC president സ്ഥാനത്തേക്ക് ഇരുത്തി ആ പാർട്ടി മുന്നോട്ട് പോകും. ആയതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, കെ കരുണാകരൻ്റെ മോള് പോണു, ഞാൻ പോണ ദിവസം അവരോട് പ്രത്യേകം പറയണം, ഒന്ന് KPCC വരാൻ കാറയക്കാമെന്ന്. കാറയച്ചിട്ട് അവർക്ക് സെൻഡ് ഓഫ് കൊടുക്കണം. സന്തോഷം, ഇനി തിരിച്ചു വരരുത്. അവർക്ക് അവരെ മാലയിട്ട് സ്വീകരിച്ച് സെൻഡ് ഓഫ് കൊടുത്ത് കേക്ക് മുറിച്ച് എന്തൊക്കെ സെൻഡ് ഓഫിന് എന്തൊക്കെയാ ചെയ്യുക, ആ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷമായിട്ട് കാറിൽ BJP ഓഫീസിൽ കൊണ്ടെത്തിക്കണം. നല്ല കാര്യമാണത്. അങ്ങനെ കുറേ എണ്ണുണ്ട് അവിടെ. അതിൻ്റെ പ്രസിഡന്റ് തന്നെ അറിയില്ലേ, പരസ്യമായിരുന്നു മൈ എന്ന് പറയുന്ന കാര്യം അറിയില്ലേ? അതേ പറഞ്ഞിട്ട് കാര്യമില്ല, വെളിവില്ല. താൻ എവിടെയാ ഇരിക്കണേ, ആ വെളിവില്ല. മുമ്പിൽ ആൾക്കാരുണ്ട്, ആൾക്കാരും തൻ്റെ ഇടയിൽ മേക്കുണ്ട്, മേക്ക് ഓണാണ്, ഈ ബോധമൊന്നുമില്ല. അപ്പം അങ്ങനെ കുറേ എണ്ണം അതിനകത്തുണ്ട്. ഏതായാലും BJP കാര്യം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എടുക്കാ ചരക്കുകളുണ്ടോ, വന്നോളൂ. പടിവാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്, പൂമുഖവാതിൽ എടുക്കാ ചരക്കുകൾക്കുള്ളത്. ആന്റണിയുടെ മോന് ഒന്നാം നമ്പർ സീറ്റ് കൊടുത്തു, പത്തനംതിട്ട സീറ്റ് കൊടുത്തു. ഒരു സത്യം അവശേഷിക്കുന്നില്ല കേട്ടോ. PC ജോർജിനാണ് അത് കിട്ടിയിരുന്നെങ്കിൽ, PC George ജീവിച്ചിരിക്കുന്ന മനുഷ്യനാ. അയാൾ എവിടെ പോയാലും അയാൾ ആ ജീവൻ അയാൾ കാണിക്കുകയും ചെയ്യും. അയാളുടെ ജീവിതം അയാളൊന്ന് ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ അയാൾ ഈ ഒന്നാം നമ്പർ രാഷ്ട്രീയ നേതാവായിട്ട് മാറും. ഒരു കാര്യം ഉറപ്പാണ്, ഈ PC ജോർജിന് ഒരു ഗുണമുണ്ട്. രാത്രി 2 മണിക്ക് പോയിട്ട് വിളിച്ച് ജോർജ് ഏട്ടോ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിളി കേൾക്കും. അവിടെ ഒരു പ്രശ്നമുണ്ട്, എന്നാ വാടാ എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കാനും ഒരു മടിക്കാറില്ല. അതൊരു ഗുണമാണ്. ഒരുപാട് ദോഷമുണ്ടെങ്കിൽ അതൊരു ഗുണമാണ്. പക്ഷെ ഇപ്പോഴുള്ള പത്തനംതിട്ടയിൽ കൊണ്ട് നിർത്തിയിട്ട് അനിയൻ ആന്റണി, അയാളെ തൊട്ടു നോക്കണം, പിച്ചു നോക്കണം, നുള്ളി നോക്കണം ജീവനുണ്ടോന്നും. അതാണ് സ്ഥിതി. ഏതായാലും അയാളുടെ മകനെ, ആന്റണിയുടെ മകനെ പത്തനംതിട്ട അത് ഒന്നാം നമ്പർ സീറ്റാണ്, ജയസാധ്യതയുള്ള സീറ്റാണ്.
തൃശ്ശൂർ മാത്രമായിരുന്നു ജയസാധ്യത പറഞ്ഞിരുന്നത്. പിന്നെ 3 സ്ഥലത്ത് ജയസാധ്യതയായി. ഇപ്പൊ 5 സ്ഥലത്ത് പറയുന്നുണ്ട്. ഇനി കുറച്ച് 20 സ്ഥലത്തും പറയും. അതെന്തോ ആകട്ടെ, കഴിഞ്ഞ സ്വപ്ന കൊട്ടാരല്ലേ, 3 നിലയോ 10 നിലയോ 20 നിലയോ ബുർജ് ഖലീഫയുടെ പോലെ പണിതോട്ടെ, സ്വപ്ന കൊട്ടാരാണല്ലോ. സ്വപ്നത്തിലല്ലേ കഴിയുള്ളൂ യൂസഫ് അലിക്ക് ആവാൻ, യൂസഫ് അലിയോ അംബാനിയോ ഒക്കെ ആകാൻ. അപ്പൊ അത് കണ്ടോട്ടെ. ഏതായാലും ആന്റിയുടെ മാരെ കൊണ്ട് നിർത്തിയ അവസ്ഥയിൽ കന്നാന്റെ മോളെ കൊണ്ട് നിർത്തേണ്ടതല്ലേ, ഇതിനു മുമ്പ് നിർത്തിയതാണ്. ഏതായാലും അതിൻ്റെ പേരിലൊരു ചൊരുക്കുണ്ട്. മൂലയിട്ട് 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 തള്ളി പോവാണ്. പ്രാഞ്ചേട്ടനെ ഒന്നങ്ങോട്ട് മാറിയിരിക്കുമോ, മാറിയിരുന്നു. കുറച്ച് ഒരാൾ ഒന്നും കൂടി പുറകിൽ മാറിയിരിക്കുമോ, അങ്ങനെ പോയി പോയി മൂലയിലായി. ടോയ്ലറ്റിൻ്റെ അവിടെ സ്ഥാനം പത്മജയുടെ. അങ്ങനെയാണ് പത്മജ ചാടാൻ നിൽക്കുന്നത്. ഗതികെട്ട് ഗതികെട്ട് ഞാൻ അവിടെ പോയ ഗതി പിടിക്കുന്നു തോന്നുന്നുണ്ടോ? പോകുന്ന ഇവരല്ലേ ഈ പോകുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രം കാണുന്നൊരു മുഖമായി മാറി ഇവരുടേത്. അതിൻ്റെ മുമ്പോ അതിൻ്റെ പിൻപോ ഇല്ല. ഏതായാലും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി എന്ന് വർത്താനം പറയുന്നത് കണ്ടിട്ടില്ല. നമ്മുടെ ആ ഇവരുണ്ടല്ലോ, മറ്റേ ശോഭാ സുരേന്ദ്രൻ, അവർ സംസാരിക്കുന്ന സമയത്തൊക്കെയും വാക്കുകൾ കൂട്ടിച്ചേർത്ത് അതൊക്കെ എന്തോ ആകട്ടെ, പക്ഷേ എല്ലായിടത്തും കാണാം ഈ മുഖം. എവിടെ എന്ത് പ്രശ്നമുണ്ട് അവിടെ ഈ മുഖം കാണാം. അത് രാഷ്ട്രീയത്തിൻ്റെ ഒരു വശമാണ്, മിടുക്കാണത്. അപ്പൊ ഇതൊന്നുമില്ല ഈ പറയുന്ന പത്മജയ്ക്ക്. അതൊന്നും ഇലക്ഷൻ വരുന്ന സമയത്ത് എവിടെ കെട്ടിയൊരുങ്ങി വരും, വോട്ട് ചെയ്യണമെന്ന് പറയും. ആര് വോട്ട് കൊടുക്കാൻ? അത് സംഭവിച്ചത്. സമൂഹത്തിന് ഒരു കഴിഞ്ഞ ഗുണവും ഇവരെ കൊണ്ടില്ല. കണ്ണാൻ അങ്ങനെയായിരുന്നില്ല, ആശ്രിത മത്സരമല്ല. ഒരു മുഖം കണ്ട മറക്കില്ല. അങ്ങനെ ഗോവിന്ദ മാഷോട്, ഗോവിന്ദ മാഷ് അന്ന് ഉണ്ടായിരുന്നൊരു ഗോവിന്ദ മാഷാണ് കേട്ടോ, ഇപ്പോഴത്തെ ഗോവിന്ദ മാഷല്ല, അദ്ദേഹത്തിന്റെ PA ഗോവിന്ദ മാഷിനെ ഗോവിന്ദ അങ്ങനെ. പിന്നെ അവിടെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു, അവരോട് വിളിച്ചു പറയും, അവർ കാര്യം നടത്തും. അതിന് ശേഷിയുണ്ടായിരുന്നു. പക്ഷെ ഇവരെ കൊണ്ട് സമൂഹത്തിന് ഒരു ഗുണമുണ്ടായിട്ടില്ല, കോൺഗ്രസിന് ഒരു ഗുണമുണ്ടായിട്ടില്ല. ഏതായാലും ഇവർക്ക് പറ്റിയ ഇടം അത് ചാണകക്കുഴി തന്നെ. താമര വിടരി, അവരുടെ പേര് പത്മജ എന്നാണല്ലോ, അതിനുണ്ടല്ലോ പത്മം. പത്മത്തിൽ ജനിച്ചവള് പത്മം ജനിക്കുന്നത് അങ്ങനെയൊക്കെ അർത്ഥമെടുക്കുക. അപ്പൊ ചാണകക്കുഴി തന്നെ പറ്റിയത്, മാലിന്യക്കുഴി തന്നെ പറ്റിയത്. ചേറിൽ മാത്രമല്ലേ താമര വിടരുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇവിടെ സംഘപരിവാറുകാർ ഇവിടെ ആകെ കലക്കാൻ നോക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ പേര് പറയാതെ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് കേരളത്തെ ഒരു മാലിന്യ കുഴിയാക്കി മാറ്റി. എന്നാലേ അവിടെ താമര വിടരൂ. ഒരിക്കൽ പോലും മാനസ സരോവരത്തിനകത്ത് താമര വിടരില്ല. ചെളിക്കുണ്ടിലെ താമര വിടരൂ. അങ്ങനെ ആക്കി മാറ്റുകയാണ്. അപ്പൊ ഇവർക്ക് പറ്റിയ, പത്മജയ്ക്ക് പറ്റിയ ഇടമാണ് ആ ചാണകക്കുഴി, ആ ചെളിക്കുഴി.
കരുണാകരന്റെ മകൾ എന്ന പേര് മാത്രം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് എത്ര കാലം അവരെ ചുമക്കാൻ കഴിയുക? അതുകൊണ്ട് അവർക്ക് മടുത്തു, അവർക്ക് അതുകൊണ്ട് അവർ കൈവിട്ടു. ഇപ്പൊ എവിടെ വേണേ പോയാൽ അത്രയും നല്ലത്, ഒരു കസേര ഒഴിഞ്ഞു കിട്ടുമല്ലോ. അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഐഡന്റിറ്റി സ്വയം കാത്തുസൂക്ഷിക്കുന്ന ആരെയും കൊണ്ട് അവിടെ വെക്കാമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം ഇവിടെ അറിയാതെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരിക. ഞാൻ അബുദാബിയിൽ പോയ സമയത്തോട്ട് വലിയൊരു കോടീശ്വരൻ്റെ മകള്, അപ്പം ഞാൻ യാദൃച്ഛയായിട്ട് പരിചയപ്പെട്ട സമയത്ത് അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മകളാണല്ലേ എന്ന്. ഇപ്പൊ നോ, ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, മലയാളിയാണ്, പക്ഷെ ഇംഗ്ലീഷിലാണ് എന്നോട് പറഞ്ഞത്. ഓ, അദ്ദേഹത്തിന്റെ മകളാണല്ലേ? അല്ലാന്ന്. ഹൈ, അപ്പൊ പിന്നെയോ എൻ്റെ അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിലല്ല അറിയപ്പെടുന്നത്, എനിക്ക് എൻ്റെതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട് എന്നർത്ഥം. He is my father എന്നാണ് പറഞ്ഞത്. അതാണ് അസ്മിതാബോധം. തനിക്ക് തൻ്റേതായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാകണം, ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ലെസ്നെസ് ഉണ്ടാകണം. നിങ്ങളാരാ? ഞാൻ പത്മജ. നിങ്ങളെ നാളെ എവിടെയാ എന്ന് ചോദിക്കരുത്. ഓ, പത്മജാണല്ലേ. മമ്മൂട്ടി എന്ന് പറഞ്ഞ ഒരാളെ എവിടെയെങ്കിലും പാലക്കാട് വെച്ച് കണ്ടു, നിങ്ങൾ എവിടെയോ വെച്ച് കണ്ടുള്ള ഓർമ്മയുണ്ടോ ആരും ചോദിക്കൂ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി ഉണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭൂമികയുണ്ട്, അവിടെ അദ്ദേഹം രാജാവാണ്, അദ്ദേഹത്തെ എല്ലാം തിരിച്ചറിയുന്നു. അങ്ങനെ സ്വയം, അതാണ് ഉദ്ധരേത് ആത്മനാത്മാനം, സ്വയം പടുത്തുയർത്തണം. അച്ഛൻ്റെ തോളത്ത് കയറിയിരുന്ന് പൂരം കണ്ടിട്ടൊരു മോൻ പറഞ്ഞു അത്ര വന്നിട്ട്, ദാ ഞാൻ ഇന്നലെ തൃശ്ശൂർ പൂരം കണ്ടു, നന്നായിട്ട് കണ്ടു. അതെയാ, അങ്ങനെ നീ കണ്ടേ? അവനാ 4-5 വയസ്സേ ഉള്ളൂ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക. അവൻ തൃശ്ശൂർ നന്നായിട്ട് കണ്ടു, അച്ഛന് കാണാൻ പറ്റിയില്ല എന്ന്. അതെന്തത്? അച്ഛൻ ജനക്കൂട്ടത്തിനിടയിൽ അച്ഛന് കാണാൻ പറ്റിയില്ല, എനിക്ക് കാണാൻ പറ്റി. അത് നിനക്ക് കാണാൻ പറ്റിയ അച്ഛൻ്റെ തോളത്തിരുന്നിട്ട്. ആ മോന് വേണ്ടി അച്ഛൻ അച്ഛൻ്റെ തോളത്ത് കയറ്റിയിട്ട് അച്ഛനൊന്നും കാണാൻ പറ്റിയില്ല, മോനെല്ലാം കണ്ടു. എന്നിട്ട് അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരാളുടെയും തോളത്ത് കയറിയിട്ടല്ലാതെ വേണം ഉയരമളക്കാൻ. നിങ്ങൾ നിങ്ങളുടെ തടി അളക്കാൻ പോകും. എനിക്കിപ്പോൾ 105 കിലോ തൂക്കമുണ്ട്. ഞാൻ കയ്യിൽ ഒരു 10 കിലോൻ്റെ ഒരു ഭാരവും പിടിച്ചിട്ട് അല്ലെങ്കിൽ വേറൊരാളുടെ തോളത്ത് കയറിയിരുന്നിട്ട് ഞാൻ ഭാരം അളന്നാലോ? അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ അവിടെ ഭാരം അളക്കാൻ പോകുന്നു.
നിങ്ങളുടെ തോളത്ത് കയറിയിരുന്ന് ഭാരം അളന്നാത്ത സ്ഥിതി എന്തായിരിക്കും? നിങ്ങൾക്ക് 80 കിലോ ഉണ്ടാവും, മോൻ 25 അല്ലെങ്കിൽ 30 കിലോ ഉണ്ടാകും. അപ്പൊ എത്രയായി? മോൻ എന്നിട്ട് പറയും എനിക്ക് ഭാരം എത്രയാണെന്നറിയോ? 130 കിലോ. അല്ല, അവന്റെ ഭാരം അവൻ അളക്കണം. ആ രീതിയിൽ പത്മജ ഭാരം അളന്നാൽ പത്മജയുടെ ഭാരം വട്ടപൂജ്യമായിരിക്കും, ഉയരം വട്ടപൂജ്യമായിരിക്കും. വളർന്നിട്ടില്ല, ഭൂമിയോട് ചേർന്ന് കിടക്കുകയാണ്, ഇപ്പോഴും മലർന്നടിച്ച് കിടക്കുകയാണ് LKG സ്റ്റുഡൻ്റായിട്ട്. തോമസ് ആൽവ എഡിസനെ കുറിച്ച് ആൾക്കാർ പറയാറുണ്ട്, സത്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചിലപ്പോൾ ബാങ്കിൽ ചെല്ലും അത്രേ. അപ്പോൾ അവർ ചോദിക്കും, എന്താ വന്നേ? അതേ ഞാൻ പിന്നെ വരാം, എന്താ വന്നേ ആർക്കും ഓർമ്മയില്ല. അത് തോമസ് ആൽവ എഡിസൺ അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വല്ലപ്പോഴും ചെല്ലുമ്പോൾ പറയും അത്രേ, പൈസ എടുക്കാനാ, ആ അപ്പം ഇവിടെ ഒപ്പിട്ടോളോ. എൻ്റെ ഒപ്പറിയോ നിങ്ങൾക്ക് എന്ന് ചോദിക്കാം. അങ്ങക്ക് ഒപ്പും മറക്കൂത്രേ. എന്തിനേറെ ഒരിക്കൽ തോമസ് ആൽവ എഡിസൺ നടന്നു പോകുന്ന സമയത്ത് ഒരാൾ ചോദിച്ചു, ഹലോ, എന്താ ഈ തോമസ് ആൽവ എഡിസന്റെ വീട് എവിടെയാ? അപ്പൊ അയാള് ഒരു തൂണ് എണ്ണിയിട്ട് പറഞ്ഞു, ഈ തൂണിന്റെ അവിടുന്ന് അഞ്ചാമത്തെ തൂണിന്റെ അവിടെയാണെന്ന്. കാരണം അദ്ദേഹം തൂണ് എണ്ണിയിട്ട് ഇങ്ങോട്ട് പോവുക, വീട് തെറ്റായിരിക്കാൻ. ആ തൂണ് എണ്ണിയിട്ട് അങ്ങോട്ട് തിരിച്ചു വരിക. അപ്പൊ അയാൾക്ക് പറഞ്ഞ പോലെ ഞാൻ ആ തോമസ് ആൽവ എഡിസൺ വരും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ അതും മറന്നു. തോമസ് ആൽവ എഡിസൺ അവിടെ ഉണ്ടാവുമോ? ഉണ്ടാവും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്ന് പറയുന്ന പോലെ കളിയാക്കിയിട്ട് പറയുന്നതായിരിക്കണം. എഡിസന്റെ കാര്യം നിസ്സാരമല്ലല്ലോ, നിസ്സാരക്കാരനല്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവർ ചാടാൻ പോകുന്ന BJPയുടെ സ്ഥിതി എന്താ? സ്വന്തം അസ്തിത്വമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത, അന്തസ്സില്ലാത്ത, ആഭിജാത്യമില്ലാത്ത, ഐഡന്റിറ്റി ഇല്ലാത്ത, അസ്മിതാബോധം തീരെയില്ലാത്ത, എല്ലാം മോഡിമയമാണ്. മോഡി എന്നൊരു തൂണുമ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ പാരസൈറ്റുകൾ. അവിടേക്കാണ് ഇനി പത്മജ പോകാൻ പോണത്. ഇതുവരെ ഐഡന്റിറ്റി കെയർ ഓഫ് കരുണാകരനായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ കെയർ ഓഫ് മോഡി, അടിമയായിട്ടിരിക്കാൻ മാത്രം. അവിടെ പോയിട്ടൊരു തണ്ടിയെ കൊലയും കിട്ടാൻ പോകുന്നില്ല. കയറി ചെല്ലുന്ന സമയത്ത് ഇത് ഇവരോട് ഞാൻ കോടിച്ചു കയറിയിട്ട് ഞാൻ ഏത് ചാലക്കുടി സീറ്റ് കൊടുത്തില്ല, അതിൻ്റെ പേരിൽ കുറച്ച് കരിയോയിൽ ഒഴിക്കുക കോൺഗ്രസിന്റെ മുഖത്ത്. അത് മാത്രമാണ് ഇപ്പോൾ പത്മജ ഉദ്ദേശിച്ചിട്ടുള്ളത്. പത്മജയ്ക്ക് ഇനി BJPയിൽ പോയിട്ട് എന്തിനു നേടാന്ന് അവർ തന്നെ കരുതുന്നില്ല. ഒന്നും ഉണ്ടാവുന്നില്ല, ചൂറ്റിപ്പോകും അത്ര മാത്രം. പോയവരും ഇവിടെ വടക്കൻ്റെ സ്ഥിതി നമുക്കറിയാലോ, പോയവരുടെ സ്ഥിതി നമുക്കറിയാലോ. അവർ കൊണ്ടുപോകും. മിടുക്കുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാം, മിടുക്കില്ലെങ്കിലോ അവരൊരു മൂലയ്ക്ക് ഒതുക്കും, അതോ ഒതുങ്ങിപ്പോകും. പത്മജയുടെ ഗതി അത് തന്നെയായിരിക്കും. ഇവിടെ അവരെന്തൊക്കെയും ചെയ്തുവോ അതിലപ്പുറം ഇനി അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഇവിടെ എന്തൊക്കെയും ചെയ്തുവോ അതിൻ്റെ ഫലം എന്തായിരുന്നുവോ അത് തന്നെയാണ് അവിടെ ചെയ്യാനും പോകുന്നത്. അതിൻ്റെ ഫലവും ഇവിടുത്തെ ഫലം തന്നെയായിരിക്കും അവിടെയും കിട്ടാൻ പോകുന്നത്. മൂലയ്ക്ക് ഇരുത്തും BJP party. നമസ്കാരം.